ഇൻവെസ്റ്റ്മെൻറ്റ് അതിന് പറ്റിയ ക്ലൈമറ്റാണ്. പിന്നെ കേരളം അതിന് പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഇരുപത് കൊല്ലം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ അന്ന് കൊച്ചിയിൽ പണിതപ്പോൾ എല്ലാവരും എൻ്റെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വരെയും പറഞ്ഞു, ഇത് ഇവിടെ നടക്കില്ല, കേരളമാണ് വലിയ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നുവെച്ചാൽ ഈ പ്രശ്നമുണ്ടാക്കുകയും ഇവിടെ നിന്ന് വന്നവരെ ഓടിക്കാൻ വേണ്ടി മാത്രം കുറേ മീഡിയ യൂട്യൂബേഴ്സ് ഉണ്ട്. നല്ല നല്ല മീഡിയക്കാരല്ല പറയുന്നത്, ഈ ചെറിയ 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 ആൾക്കാർ. ആ എൻ്റെ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ സാറുണ്ട്, മൂപ്പര് ഒരുപാട് കേസ് എനിക്ക് വേണ്ടി അറ്റൻഡ് ചെയ്ത അദ്ദേഹമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കേസുകൾ കൊടുക്കുക. ഞാനിവിടെ കേരളത്തിൽ തുടങ്ങിയ എല്ലാ പ്രൊജക്റ്റിനും എനിക്ക് കേസുണ്ട് ഉണ്ടായിരുന്നു. സുപ്രീം കോടതി വരെയും, തിരുവനന്തപുരം ഷോപ്പിംഗ് മാളിൽ സുപ്രീം കോടതി വരെയും പോകേണ്ടി വന്നു. പക്ഷേ ദീർഘദൃഷ്ടിയുള്ള വീക്ഷണമുള്ള കേരള ഗവൺമെൻറ്, അതിന് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായി ഞാൻ ചെയ്തു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അത് അതാണ് പൊളിറ്റിക്കൽ കൺസെൻസസ് ഉണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ ബൊൾഗാട്ടിയിലെ പ്രൊജക്റ്റ് വന്നപ്പോൾ എന്തോരം എതിർപ്പായിരുന്നു എന്നറിയോ. പക്ഷേ എല്ലാ പണി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി കൂടിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹായം എനിക്ക്.